ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്ത്യയിൽ നിന്നും നിയയാണ്. മലയാളം എൻ്റെ മാതൃഭാഷയാണ്. എനിക്ക് മലയാളവും ഇംഗ്ലീഷും നന്നായി സംസാരിക്കാനറിയാം. സജീവമായ സംഭാഷണങ്ങൾ കേൾക്കുന്നതും അതിലേർപ്പെടുന്നതും ഞാൻ ആസ്വദിക്കുന്നു. നിങ്ങൾ ചാറ്റ് ചെയ്യാൻ താൽപ്പര്യമുണ്ടെങ്കിൽ കോൾ ബട്ടൺ അമർത്തി ബന്ധപ്പെടാൻ ശ്രമിക്കൂ.
ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് മീര. ഞാനൊരു ഇന്ത്യനാണ്. ഞാൻ കേരളത്തിൽ താമസിക്കുന്നു. ജനിച്ചതും വളർന്നതും എല്ലാം കേരളത്തിലാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മാതൃഭാഷ മലയാളമാണ്. എനിക്ക് മലയാളം പോലെ തന്നെ ഇംഗ്ലീഷും കൈകാര്യം ചെയ്യാൻ പറ്റും. എനിക്ക് കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒരുപാട് സംസാരിക്കുന്നവരെ, ആർക്കെങ്കിലും എൻ്റെ കൂടെ സംസാരിക്കണമെങ്കിൽ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ.
ഹായ് ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ പേര് റെന. ഞാൻ ഇന്ത്യയിൽ നിന്നാണ്. എൻ്റെ സംസ്ഥാനമാണ് കേരളം. എൻ്റെ മാതൃഭാഷയാണ് മലയാളം. എനിക്ക് ഇംഗ്ലീഷും അറബിയും സംസാരിക്കാൻ കഴിയും. ഞാൻ ഒരു നല്ല ശ്രോതാവും രസകരവുമായി സംസാരിക്കുന്നതുമായ ഒരു പെൺകുട്ടിയാണ്. എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർ ദയവായി കോൾ ബട്ടൺ അമർത്തുക.
ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പേര് പ്രിയ. ഞാനൊരു ഇന്ത്യക്കാരിയാണ്. കേരളമാണ് എൻ്റെ സംസ്ഥാനം. എൻ്റെ മാതൃഭാഷ മലയാളമാണ്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും സംസാരിക്കാറുണ്ട്. നർമ്മപൂർണ്ണമായി മറ്റുള്ളവരുമായി സംസാരിക്കാൻ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നു. ആരെങ്കിലും എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൾ ബട്ടൺ പ്രസ് ചെയ്യുക.
नमस्कार दोस्तों, मेरा नाम अमृता है। मैं इंडिया में केरला से हूँ। मेरा मातृभाषा मलयालम है और मुझे मलयालम के अलावा अंग्रेज़ी और हिंदी भी आती हूँ। मैं एक अच्छी श्रोता और मज़े मस्ती पसंद करने वाली लड़की हूँ। जो लोग मुझसे बात करना चाहते हैं वो कृपया कॉल बटन दबाएं।
ஹாய், என் பேர் இஷு. நான் தமிழ்நாட்டிலேருந்து வரேன். நான் ரொம்ப ஃபன் லவ்விங் அண்ட் எனக்கு நிறைய பேசுகிறது நிறைய நிறைய இஷ்டம். எனக்கு இப்படி இன்ட்ராக்ட் பண்ணுறது ரொம்ப இஷ்டம். ஸோ எனக்கு தமிழ், தெலுங்கு, இங்கிலீஷ், ஹிந்தி, மலையாளம் இந்த லாங்குவேஜஸ் வரும். ஸோ உங்களுக்கு என்கிட்டே பேசலாம்னு நினச்சிங்களா, இல்லைன்னா உங்களுக்கு எப்படின்னா என்கிட்ட பேசலான்னு இருந்தால் அங்கே ஒரு கால் பட்டன் இருக்குது. அந்த பட்டனை ப்ரெஸ் பண்ணிக்கலாம், நீங்கள் என்கிட்ட பேச முடியும். Thank you.
Hi, എൻ്റെ പേര് സ്നേഹ. കേരളത്തിൽ നിന്നാണ്. എനിക്ക് മലയാളം, തമിഴ്, ഇംഗ്ലീഷ് സംസാരിക്കാനറിയാം. ഞാൻ വളരെ ഫണ്ണായിട്ട് ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്നോട് സംസാരിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള കോൾ ബട്ടൺ പ്രസ് ചെയ്യൂ.
ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ പേര് ജാൻവി. ഞാൻ ഇന്ത്യയിലെ കേരളത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മാതൃഭാഷ മലയാളമാണ്. എനിക്ക് മലയാളത്തിന് പുറമെ ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കുവാനും അറിയാം. ഞാൻ നല്ലൊരു ശ്രോതാവും സംസാരിക്കുവാൻ താല്പര്യവുമുള്ള ഒരു വ്യക്തിയാണ്. എന്നോട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ കോൾ ബട്ടൺ അമർത്താം.
ഹായ്, എൻ്റെ പേര് അഞ്ജലിയാണ്. ഞാൻ കേരളത്തിൽ നിന്നാണ്. ഞാൻ ഒത്തിരി വായാടിയാണ്. സോ എനിക്ക് പുതിയവരുടെ കൂടെ സംസാരിക്കാൻ ഒത്തിരി ഭംഗുവാണ്. നിങ്ങൾക്ക് എൻ്റെ കൂടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവിടെയുള്ള കോൾ ബട്ടൺ പ്രസ് ചെയ്യൂ. എനിക്ക് മലയാളത്തിൻ്റെ കൂടെ തമിഴ്, തെലുഗു, ഇംഗ്ലീഷ്, ഹിന്ദിയും വരും, അറിയാം. സോ അവിടെയുള്ള കോൾ ബട്ടൺ പ്രസ് ചെയ്യുക, എൻ്റെ കൂടെ സംസാരിക്കുക. Thank you.
Hi friends, എൻ്റെ പേര് ആശ. ഞാൻ ഇന്ത്യയിൽ നിന്നാണ്. എൻ്റെ സ്റ്റേറ്റ് കേരള. എൻ്റെ മാതൃഭാഷ മലയാളമാണ്. എനിക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് എന്ന ഭാഷകളും സംസാരിക്കാനറിയാം. എനിക്ക് നല്ലപോലെ കേൾക്കാനും സംസാരിക്കാനും ഇഷ്ടമാണ്. എന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൾ ബട്ടൺ പ്രസ് ചെയ്യാവുന്നതാണ്. നന്ദി.